നമസ്കാരം, എല്ലാവർക്കും ക്വിസ് ഫോർ യുയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ രാമായണത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വിസാണ് നടത്തുന്നത്. ഒന്നാമത്തെ ചോദ്യം, രാമായണം നിർമ്മിക്കുവാൻ വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആരാണ്? ഉത്തരം ബ്രഹ്മാവ്. രണ്ടാമത്തെ ചോദ്യം, ആദികവി എന്നറിയപ്പെടുന്നത്? ഉത്തരം വാൽമീകി. മൂന്നാമത്തെ ചോദ്യം, വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം രത്നാകരൻ. നാലാമത്തെ ചോദ്യം, രാമകഥ നടന്നത് ഏത് യുഗത്തിലാണ്? ഉത്തരം ത്രേതായുഗത്തിൽ. അഞ്ചാമത്തെ ചോദ്യം, രാമായണ കഥ ആർ ആർക്ക് ഉപദേശിക്കുന്നതായിട്ടാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ശിവൻ പാർവതിക്ക്. ആറാമത്തെ ചോദ്യം, ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? ഉത്തരം മഹാവിഷ്ണു. ഏഴാമത്തെ ചോദ്യം, വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ. എട്ടാമത്തെ ചോദ്യം, ശ്രീരാമന് അഗസ്ത്യ ഹൃദയമന്ത്രം ഉപദേശിച്ചത് ആര്? ഉത്തരം അഗസ്ത്യമുനി. ഒൻപതാമത്തെ ചോദ്യം, തമിഴ് ഭാഷയിലുള്ള രാമായണ കൃതി ഏതാണ്? ഉത്തരം കമ്പരാമായണം. പത്താമത്തെ ചോദ്യം, അധ്യാത്മരാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഉത്തരം ഏഴ് കാണ്ഡങ്ങൾ. പതിനൊന്നാമത്തെ ചോദ്യം, ഹനുമാൻ ഏത് വേഷം ധരിച്ചാണ് രാമലക്ഷ്മണന്മാരുടെ അടുത്ത് എത്തിയത്? ഉത്തരം വിപ്രവേഷം. പന്ത്രണ്ടാമത്തെ ചോദ്യം, അധ്യാത്മരാമായണം ആരൊക്കെ തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? ഉത്തരം പാർവതി പരമേശ്വരൻ. പതിമൂന്നാമത്തെ ചോദ്യം, ബാലി സുഗ്രീവ യുദ്ധത്തിൽ സുഗ്രീവനെ തിരിച്ചറിയുവാനായി ശ്രീരാമൻ സുഗ്രീവന് നൽകിയത് എന്താണ്?
ഉത്തരം പുഷ്പഹാരം. പതിനാലാമത്തെ ചോദ്യം, ശ്രീരാമന്റെ പിതാവിന്റെ പേര്? ഉത്തരം ദശരഥൻ. പതിനഞ്ചാമത്തെ ചോദ്യം, ദശരഥന്റെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം അജമഹാരാജാവ്. Thanks for watching. ഇതുപോലത്തെ വീഡിയോസിനായി നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് എല്ലാം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.